നമസ്കാരം. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ്. അഞ്ചാം വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന, ബി ജെ പിയുടെ മെമ്പറായിരുന്ന, അഞ്ചാം വാർഡിൻ്റെ മെമ്പറായിരുന്ന ശ്രീ അംബിക ടീച്ചറിൻ്റെ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുറച്ച് അധികം ആളുകൾ വന്നിരിക്കുകയാണ്. അവർ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന വഴിയിൽ നമ്മൾ കാണുകയും അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം ടീച്ചറുമായിട്ടുള്ള. വാ വാ ടീച്ചറെ, എങ്ങോട്ടാ യാത്ര?
പഞ്ചായത്തിലേക്ക് പോവുകയാണ്.
പഞ്ചായത്തിൽ എന്തോ പരിപാടി?
നോമി നോമിനേഷൻ കൊടുക്കാൻ പോവുക.
നോമിനേഷൻ കൊടുക്കാൻ പോയ അഞ്ച് വർഷക്കാലമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചറെ?
ആ അഞ്ച് വർഷക്കാലമായിട്ട് എൽ ഡി എഫിൻ്റെ ഭരണമായിരുന്നു നമ്മുടെ പഞ്ചായത്തിൽ നടന്നിരുന്നത്.
ആ ആ
അതുകൊണ്ട് ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് വികസനങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ നമ്മുടെ അഞ്ചാം വാർഡിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല.
എങ്കിലും എന്നാലാവുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പരമാവധി ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങളും വ്യക്തിഗത ആനുകൂല്യങ്ങൾ മുതലായവ സത്യസന്ധമായിട്ട് അർഹ അർഹരായ ആളുകളിൽ എത്തിക്കാൻ എനിക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്.
ആൾക്കാരിൽ എത്തിക്കാൻ സാധിച്ചു. ഓക്കെ ഓക്കെ അപ്പോൾ ഈ നമ്മുടെ ഈ വെട്ടിക്കവല ബ്ലോക്ക് അല്ലെ ജില്ലാ പഞ്ചായത്തുകളിൽ നിന്നുള്ള ഫണ്ടുകൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക്
ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഞാൻ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ തലാമംഗലത്തെ ക്ഷേത്രം വക ഒരു റോഡിന് വളരെ ശ്രമിച്ചതാണ്.
ആ
പക്ഷേ എനിക്കത് ലഭ്യമായില്ല.
ആ എന്താണ് ഒരു രാഷ്ട്രീയ കളികൾ കൊണ്ടാണോ?
അവസാനമായപ്പോഴും ആ ഫണ്ട് ആ രാഷ്ട്രീയ കളികൾ എല്ലായിടവും നടന്നിട്ടുണ്ട്.
ആ
അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ എനിക്കതിൽ പിന്നെ ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ അഞ്ച് വർഷം മുമ്പ് നമ്മൾ ദാനങ്ങൾ നമ്മൾ കൊടുത്തിരുന്നു ആൾക്കാർക്ക്.
ആ ഒരു എഴുപത് ശതമാനവും എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും?
പറഞ്ഞ റോഡുകൾ പരമാവധി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ നല്ലൊരു ഭരണമായിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും എനിക്കതിൽ വിജ ആ പഞ്ചായത്തിൻ്റെ ഭരണം ആയിരുന്നുവെങ്കിൽ പൂർണ്ണമായിട്ടും എനിക്ക് വിജയിക്കാൻ പറ്റിയേനെ.
ആ പഞ്ചായത്തിൻ്റെ ഭരണം. ആ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് നമുക്ക് എത്ര സം
പക്ഷേ ഫണ്ട് അന്ന് രണ്ട് വർഷത്തോളം നമുക്ക് കിട്ടിയ ഫണ്ടുകൾ ലാപ്സായി പോയതിൻ്റെ പേരിലാണ് ചില റോഡുകൾ എനിക്ക് ചെയ്യാൻ പറ്റാതായി പോയത്.
ആ ഓക്കെ.
അതിലെനിക്ക് വിഷമമുണ്ട്.
ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഇനി ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഇനി എന്തൊക്കെ ഫണ്ടുകളാണ് അല്ലെ എന്തൊക്കെ പ്രൊജക്റ്റുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്?
തീർച്ചയായിട്ടും ഇനി ഈ മൈലം ഗ്രാമപഞ്ചായത്തിൽ, അതായത് മൈലം അഞ്ചാം വാർഡിൽ എന്തൊക്കെ ചെയ്യ പരമാവധി റോഡുകൾ, അതുപോലെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഴയ ചന്ത, അതായത് പ്ലാസ്റ്റിക് മാലിന്യമാണ് അവിടെ അവിടെ കൂടിക്കിടക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു മീറ്റിങ്ങിൽ ഞാൻ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, അതായത് ബാലഗോപാൽ സാറ് ഇരിക്കുന്ന മീറ്റിങ്ങിൽ ഞാൻ എൻ്റെ അപേക്ഷ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, മൈലം ചന്തയിൽ നിന്നും ഈ എം സി എഫ് മാറ്റി നമുക്ക് പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റണം, ഇവിടെ ഒരുപാട് പരിസരവാസികൾക്ക് രോഗങ്ങളും മറ്റുമുണ്ട്, അതിനൊരു പരിഹാരം കാണണമെന്ന് അദ്ദേഹത്തിനോട് ഞാൻ വളരെ അപേക്ഷിച്ച് പറഞ്ഞതാണ്.
ഉം. ആ
പക്ഷേ അവിടെ ഒരു മീറ്റിംഗ് നടന്നിട്ട് പോലും എന്നെ അറിയിച്ചില്ല. പക്ഷെ അദ്ദേഹം വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും പ്രാവർത്തികമായിട്ടില്ല.
ആ ഓക്കെ.
പക്ഷെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം കാരണം പിന്നീട് ഒരു പ്രവർത്തനം ആ ആ ചന്തയ്ക്കകത്ത് നടക്കാൻ സമ്മതിച്ചിട്ടില്ല.
ഇല്ല. അടുത്ത അഞ്ച് വർഷം എന്തായിരിക്കും ടീച്ചറിൻ്റെ ഏറ്റവും വലിയ പ്ലാൻ എന്തായിരിക്കും?
അടുത്ത അഞ്ച് വർഷം നമ്മളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് നമ്മൾ പിന്നെ എല്ലാ മേഖലയിലും എന്തെല്ലാം വികസനം കൊണ്ടുവരാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾ ചെയ്യും.
ഉം.
പ്രത്യേകിച്ച് ഫസ്റ്റ് നമുക്ക് ഈ ചന്ത തന്നെയാണ്. ഈ പ്ലാസ്റ്റിക് മാലിന്യം നമുക്ക് ഇവിടുന്ന് മാറ്റണം. വേറൊരു എം സി എഫ് കണ്ടുപിടിച്ച് ആ ഭാഗത്തേക്ക് മാറ്റി ഇത് ഇല്ലാതാക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. അതിൻ്റെ സ്ഥലത്തിന് ഒരു പരിഹാരം കണ്ടെത്തി ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നും മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ റോഡുകൾ, ചെയ്യാതിരുന്ന റോഡുകളെല്ലാം പരിപൂർണമാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പം നോമിനേഷൻ നൽകാൻ എത്തിയതാണ് ടീച്ചർ. ടീച്ചറിൻ്റെ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി അഭിപ്രായങ്ങൾ അറിയാം. വീണ്ടും അഞ്ചാം വാർഡിൽ നമ്മുടെ അംബിക ടീച്ചർ ജനവിധി തേടാൻ പോവുകയാണ്. ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന നിലയിൽ എങ്ങനെയാണ് പ്രവർത്തന രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കും.
ഭാരതീയ ജനതാ പാർട്ടി മോഡിയുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രധാന ആദരണീയനായ പ്രധാനമന്ത്രി മോഡി നടപ്പാക്കിയ ഭരണ പരിഷ്കാരങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള ഭരണവും നമ്മുടെ നാട്ടിലെ വളരെ മോശമായ അവസ്ഥയിലാണ് ഈ മൈലം പഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പല പദ്ധതികളും മറച്ചു വയ്ക്കപ്പെടുന്നു, പല പദ്ധതികളും പേര് മാറ്റപ്പെടുന്നു. അപ്പോൾ ഇവയൊക്കെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ അഞ്ച് വർഷം അഞ്ചാം വാർഡിലെ മെമ്പർക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്ന മെമ്പറെ ഞങ്ങൾ വീണ്ടും മത്സരിപ്പിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ജനങ്ങൾക്ക് നൽകിയ സേവനങ്ങൾ ആളുകൾ നന്ദിയോടെ സ്മരിക്കുമെന്നും അതിൻ്റെ ഇതായിട്ട് തന്നെ നമുക്ക് വീണ്ടും ആ മെമ്പർ തന്നെ ഭരണത്തിലേക്ക് വരണമെന്നും പാർട്ടി ആഗ്രഹിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി അംബിക ടീച്ചറെ വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നൂറ് ശതമാനം ശരിയാണെന്ന് മൈലത്തെ ജനങ്ങൾ തെളിയിക്കും. വീണ്ടും അടുത്ത വോട്ടെണ്ണുന്ന അല്ലെങ്കിൽ അടുത്ത ഭരണത്തിൽ ബി ജെ പി തന്നെയായിരിക്കും മൈലം പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കൊട്ടാരക്കര മണ്ഡലവും കൊല്ലം ഈസ്റ്റ് ജില്ലയും പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള ജനവിധി മൈലത്തെ ജനങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പം മൈലം അഞ്ചാം വാർഡിൽ വളരെ ശക്തരായ സ്ഥാനാർത്ഥികൾക്ക് ഒപ്പമാണ് ടീച്ചർ വീണ്ടും മത്സരിക്കാൻ നിൽക്കുന്നത്. എന്നുവെച്ചാൽ എൽ സി സെക്രട്ടറി ഉൾപ്പെടെ എന്ന ഒരു വലിയ ഭരണസമിതി കൈയാളിക്കൊണ്ടിരുന്ന ഒരു വലിയ ടീമാണ് അഞ്ചാം വാർഡിൽ വീണ്ടും മത്സരത്തിനെത്തിയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ആ ഒരു?
ശക്തർ എന്ന വാക്കിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം അവർ രാഷ്ട്രീയ ഭരണം അല്ലെങ്കിൽ കേരളത്തിലെ ഭരണത്തിലിരിക്കുന്നു എന്നതുകൊണ്ടുള്ള ഒരു ഒരു ഉദ്ദേശമാണെങ്കിൽ മൈലത്തെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ ഒരു ചിത്രീകരണമാണ് നിലവിലുള്ളത്. അവരെ ആ രീതിയിൽ തന്നെ കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്ഥാനം നൽകുന്നത് ബി ജെ പി തന്നെയാണ്.
ഓക്കെ,
മറ്റു രണ്ട് പേര് നമ്മൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ബി ജെ പിയുമായിട്ട് അവർക്ക് നേരിട്ടൊരു മത്സരമേ ഇല്ല എന്ന് തന്നെയാണ്.
ഒന്ന് അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീമതി അംബിക ടീച്ചർ നോമിനേഷൻ കൊടുത്തിട്ട് പഞ്ചായത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ ടീച്ചറായിട്ട് നമുക്ക് ചോദിച്ചറിയാം. ടീച്ചർ, ടീച്ചർ എങ്ങനെയുണ്ട് നോമിനേഷൻ കൊടുത്തപ്പോൾ എങ്ങനെയുണ്ട് മനസ്സിലുള്ള ഒരു സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ പറ്റുന്നത്?
വളരെ സന്തോഷമുണ്ട്. കാര്യം ഇനിയൊരവസരം കൂടി നമുക്ക് ലഭിക്കുവാണെങ്കിൽ വളരെ നല്ലതായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ വാർഡിലെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പരിഹരിക്കാൻ കഴിയും. നമുക്കൊപ്പം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട്. അവരുടെ എല്ലാം പിൻബലം എനിക്കുണ്ട്.
അത് ആ വെളിച്ചത്തിൽ തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഈ അടുത്ത അഞ്ച് വർഷം എന്താണ് ടീച്ചറിന്റെ പ്ലാൻ?
നമ്മുടെ വാർഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അത് തന്നെയാണ് ലക്ഷ്യം. ഒന്നാമതായിട്ട് ഏറ്റവും ആഗ്രഹിക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യം തന്നെ അവിടുന്ന് മാറ്റണം എന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പം തന്നെ
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വാർഡിലെ ആളുകൾ പിന്നെ ചെല്ലുന്നൊരു ഇതാണ് ഹെൽത്ത് സെൻറ്റർ. നമ്മുടെ ഒരു സബ് സെൻറ്റർ അഞ്ചാം വാർഡിലുണ്ട്.
അഞ്ചാം വാർഡിലെ
പക്ഷേ പല പ്രാവശ്യം ഞാൻ കമ്മിറ്റികളിലും ഒരുപാട് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് റെഡി നല്ലതാക്കി തരണം. അവിടെ ഒരുപാട് ശോചനീയ അവസ്ഥയാണ്. കുട്ടികൾക്കും അമ്മമാർക്കും വന്നാൽ ഇരിക്കാൻ പോലും ഇരിപ്പിടമില്ല. അതുപോലെ പിന്നെ നശിച്ച അണു അണു അണുക്കൾ ആ അണു അണുവിമുക്തമാക്കണം, അങ്ങനെയൊക്കെയുള്ള ഏരിയ അവിടെ ഉണ്ട്.
അണുവിമുക്തമാക്കണം.
അപ്പോൾ അതിന് നല്ലൊരു പ്രവർത്തനം അല്ലെങ്കിൽ നല്ലൊരു ഫണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാക്കണമെന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ട് പോലും അതെനിക്ക് ലഭ്യമായിട്ടില്ല. ഈ അവസാനത്തെ ഒരു കമ്മിറ്റിയിൽ അത് പാസ്സാക്കാം പാസ്സാക്കിയിട്ടുണ്ട് അവസാനത്തെ കമ്മിറ്റിയിൽ. പക്ഷേ അത് തീർച്ചയായിട്ടും നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. ഇനി ഒരു അവസരം വന്നാൽ മാത്രമേ നമുക്ക് അതിലോട്ട് കയറി കിടക്കാൻ പറ്റൂ.
ഓക്കെ, പത്ത് പത്ത്
പക്ഷേ ഈ ഇരുന്ന കാലഘട്ടത്തിൽ എനിക്കൊരു സന്തോഷമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചെറിയൊരു ഫണ്ട് നമുക്കവിടെ കൊണ്ടുവന്ന് അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ശരി ശരി ഓക്കെ. ഇപ്പം തന്നെ പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് നമ്മുടെ ഈ മൈലം ചാ പോസ്റ്റ് ചന്തയെടുത്തുനിന്ന് മാ ചാന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പരാതികൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഇത്രയും നാൾ ലേറ്റായി പോയത് എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പിന്നെ അത് ഞാൻ ഇവിടെ ജയിച്ച് വന്ന് ഒരു രണ്ടാമത്തെ വർഷത്തിൽ തന്നെ അത് കൊടുത്തതാണ് മൈലം ചാന്ദ്രത്തിൽ റോഡ്. പക്ഷേ എന്തുകൊണ്ടോ അത് കോൺട്രാക്ടർമാർ എടുക്കത്തില്ല.
ആ ഹാ
അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ വർഷം എനിക്കത് മനസ്സിലായില്ല. രണ്ടാം വർഷമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. പലരെയും ഞാൻ വിളിക്കുമ്പോൾ അവരൊക്കെ പല പ്രശ്നങ്ങളാണ് പറയുന്നത്, അത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഓരോരുത്തർ പറഞ്ഞു. വളരെ വളരെ വിഷമത്തോടുകൂടി എനിക്കൊരുപാട് വിമർശനങ്ങൾ ആ ഒരു പ്രദേശത്തു നിന്നുണ്ടായി. പക്ഷെ വിമർശനങ്ങളെക്കാൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടാണ് എനിക്ക് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയത്. അന്നും നമ്മൾ നമ്മുടെ കൂട്ടായ്മ അവിടെ ചെന്നിട്ട് നമ്മളെ കൊണ്ടൊക്കുന്ന കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അതൊരു മൂന്ന് തവണയോളം നമുക്ക് പിന്നെ പാറക്കോറിയിലെ വേസ്റ്റ് അതൊക്കെ കൊണ്ടുവന്നിട്ട് ചെറിയ പരിഹാരങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അവസാന നിമിഷത്തിലാണ് വളരെ വളരെ വലിയ ഒരു പ്രയത്നത്തിൻ്റെ പേരിലാണ് ഇപ്പോഴത് ചെയ്യാൻ പറ്റിയത്. ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യമുണ്ട്, ദേവിയുടെ അനുഗ്രഹമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ജയിച്ചാലും എന്ത് എന്ത് സംഭവിച്ചാലും എങ്ങനെയായാലും ആ റോഡ് നല്ലതായല്ലോ. എനിക്ക് വളരെ വളരെ സന്തോഷം അക്കാര്യത്തിൽ.
പ്രചരണം കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ?
നല്ല രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞു.
മെച്ചമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ആൾക്ക് എങ്ങനെയുണ്ട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ, വോട്ടേഴ്സിൻ്റെ അഭിപ്രായം? ടീച്ചർ വീണ്ടും
വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ എല്ലാ വീടുകളിലും ചെന്നിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഓക്കെ,
ഒരു കുഴപ്പവും അക്കാര്യത്തിലില്ല ആർക്കും. അല്ലെങ്കിൽ അവരെ എന്ത് രീതിയിലും പരിശോധിച്ചോട്ടെ, ഏത് മിക്കവാറുമുള്ള ഒരു എൺപത് ശതമാനം വീടുകളിലും നമ്മുടെ ആനുകൂല്യം എത്തപ്പെട്ടിട്ടുണ്ട്.
എത്തപ്പെടുന്നു. അർഹരായിട്ടുള്ളവരുടെ കയ്യിലാണ് എത്തിയിട്ടേക്കുന്നത്.
തീർച്ചയായിട്ടും അർഹരായ ആളുകളുടെ കയ്യിൽ തന്നെയാണ് ചെന്നേക്കുന്നത്.
ഓക്കെ, വളരെ പരാതികൾ വന്നത് ടീച്ചർ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും പൊതുജനങ്ങൾ അറിയുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു.
ആ അതെനിക്ക് തീർച്ചയായിട്ടും എനിക്ക് അന്ന് ഫ്ലെക്സിനോട് എനിക്ക് താല്പര്യം വന്നില്ല. എന്നെ ആ എന്നോട് എൻ്റെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ പറഞ്ഞിരുന്നതാ അത് ചെയ്യണമെന്ന്. പക്ഷേ അത്തരത്തിൽ ഞാൻ ചിന്തിച്ചില്ല, എനിക്ക് അത്ര അറിവില്ലായിരുന്നു.
ആ
ഇത് വെച്ചാൽ മാത്രമേ ഇത് പൊതുജനം അറിയൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കില്ലായിരുന്നു.
അറിയൂ.
പക്ഷേ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലായി എൻ്റെ തെറ്റ്. ആ ഫ്ലെക്സ് വെച്ചാലുണ്ടാകുന്ന മഹിമ എന്താണെന്ന്.
അല്ല, ഇപ്പൊ അഞ്ഞൂറ് രൂപ പോലും ഒരു പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ വിതരണം ചെയ്യുന്ന ഒരു സമയമാണ്.
ആ പക്ഷെ അത്തരത്തിൽ എനിക്ക് അതിനോടെനിക്ക് താല്പര്യമില്ല കേട്ടോ.
അപ്പം നമ്മളെ അപേക്ഷിച്ച് ലക്ഷങ്ങൾ മുടക്കി. ആ ഇല്ല,
തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് വരെ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തായാലും അവരുടെ മനസ്സിലുണ്ട്, ചെയ്തവർക്കറിയാം, എനിക്കറിയാം. അല്ലാതെ ഏത് ലിസ്റ്റും പരിശോധിച്ചോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. ഈ ഒരു ഫ്ലെക്സ് വെച്ചില്ല എന്നുള്ളതൊഴികെ ബാക്കിയെല്ലാം വേണ്ടിടത്ത് തന്നെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ടീച്ചറെ. വീണ്ടും ഒരു അഞ്ച് വർഷക്കാലം മൈലം അഞ്ചാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയാകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടത്തിയിട്ടുണ്ട് എന്നാണ് ടീച്ചർ പറയുന്നത്. ഇവിടുത്തെ വോട്ടേഴ്സ് അംബിക ടീച്ചറിൻ്റെ കൂടെ ഒപ്പം കാണും എന്ന് തന്നെയാണ് ടീച്ചറിൻ്റെ വിശ്വാസവും. ഇവിടെ കൂടിയിരിക്കുന്ന സഹപ്രവർത്തകരുടെയും വിശ്വാസവും അത് തന്നെയാണ്. ചോദിച്ചു നോക്കാം ബാക്കി സഹപ്രവർത്തകർ എങ്ങനെയാണ് ഈ അഞ്ച് വർഷക്കാലം ഈ ഇലക്ഷനെ നേരിടാൻ ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം. പ്രചരണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സാർ?
വളരെ ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണവിരുദ്ധ വികാരം തീർച്ചയായും മൈലം ഗ്രാമപഞ്ചായത്ത് തുറന്നടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ അഞ്ച് വർഷ കാലത്തിൽ ഏഴ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയത് തികഞ്ഞും രാഷ്ട്രീയ നിലപാട് കൊണ്ടാണ്. ഇടതുപക്ഷത്തോട് രാഷ്ട്രീയ നിലപാടാണ്. അതിനുള്ള ശക്തമായ തിരിച്ചടി ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിശിഷ്യ മൈലം അഞ്ചാം വാർഡിലെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി അംബിക ടീച്ചർ ആത്മാർത്ഥമായും സത്യസന്ധമായും കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. മുൻകാലങ്ങളിലെ ആനുകൂല്യം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ സ്വന്തക്കാർക്ക്, പ്രിയപ്പെട്ടവർക്ക്, വാർഡ് വിട്ടവർക്ക് കൊടുത്തു എങ്കിൽ തുറന്ന പുസ്തകമായി സത്യസന്ധമായി അർഹമായ കൈകളിലേക്ക് ഈ കഴിഞ്ഞ അഞ്ചു വർഷമായി എത്തിച്ചു എന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടി ഇതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെയെല്ലാം പിൻബലത്തോടു കൂടി തന്നെ എത്ര രാഷ്ട്രീയമായി ഞങ്ങളെ ചവിട്ടി തേക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ദേശസ്നേഹികളുടെ പൂർണ്ണമായ പിന്തുണ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചതെങ്കിൽ ഇപ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അല്പം പോലും സംശയമില്ല. വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ വളരെ എന്നാ പറഞ്ഞ് തുറന്ന പുസ്തകമാണ്. ഈ വ്യക്തിഗത ആനുകൂല്യം എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ അർഹരായ കൈകളിലേക്ക് ശരിക്കും കിട്ടിയ ഒരു കാലഘട്ടമായിരുന്നു അഞ്ചു വർഷം. യാതൊരുവിധമായ അഴിമതിയും ഇല്ലാതെ മുൻകാല മെമ്പർമാരെല്ലാം തന്നെ, പ്രത്യേകിച്ചും മെമ്പർ അമ്പിളി ടീച്ചർ വരുന്നതിന് മുമ്പ് ഉള്ള മെമ്പറെ സംബന്ധിച്ച് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് വിഹിതം വാങ്ങിച്ചുകൊണ്ട് ആനുകൂല്യം കൊടുക്കുന്നതാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അർഹതപ്പെട്ടവർക്ക് പാവങ്ങൾക്ക് തികഞ്ഞ രീതിയിൽ ആനുകൂല്യം ലഭിച്ചു എന്നതാണ് മെമ്പറെ സംബന്ധിച്ച് ഏറ്റവും മെറിറ്റായി ഞങ്ങൾ കണക്കാക്കുന്നത്. അതുപോലെ റോഡുകളുടെ നിർമ്മാണത്തെ കാര്യത്തിൽ, കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ, കട്ടിൽ വിതരണ കാര്യത്തിൽ, വാട്ടർ ടാങ്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ നിശ്ചയദാർഢ്യത്തോടുകൂടി സത്യസന്ധമായ കൈകളിലേക്ക് എത്തിച്ചു. രാഷ്ട്രീയമായി യാതൊരു വിവേചനവുമില്ല. അത് അതാണ് ഏറ്റവും വലിയ മെറിറ്റായി ഞങ്ങൾ കാണുന്നത്.
അഞ്ചാം വാർഡിലെ കഴിഞ്ഞ അഞ്ച് വർഷം ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച ഒരു മെമ്പറാണ് ഇപ്പം അംബിക ടീച്ചർ.
പ്രവർത്തന രീതി.
വീണ്ടും തുടർ ഭരണം അംബിക ടീച്ചറിന് ഈ വാർഡിലെ ജനങ്ങൾ നൽകും എന്ന് ഉറപ്പുണ്ട്. അതിന് എല്ലാ സംവിധായകരും ഒപ്പം നിൽക്കും. അത് സ്വപ്രതീക്ഷയുടെ ലക്ഷണം തന്നെയാണ്.
മൈലം പഞ്ചായത്തിൻ്റെ വികസനം പടവലങ്ങിയ പോലെ താപ്പോട്ടാണ് പോയിരിക്കുന്നത്. അറുപത്തിയെട്ടാം സ്ഥാനമാണ് ഈ പ്രാ നമ്മുടെ മൈലം പഞ്ചായത്ത് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിനുള്ള ട്രോഫി മൈലം പഞ്ചായത്ത് പ്രസിഡന്റിനും അവരെ നയിച്ച ടീമിനുമാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്നും ഒരു വിമുക്തിയാണ് മൈലം പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. ഇപ്രാവശ്യം ബി ജെ പി ആയിരിക്കും മൈലം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. കാരണം ജനങ്ങളുടെ മനസ്സിൽ തീകോരിയിട്ട കഴിഞ്ഞ അഞ്ചോ വർഷക്കാലം മനുഷ്യൻ മറക്കത്തില്ല. സർവത്ര അഴിമതിയും കെടുകാര്യസ്ഥതയും കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇവിടെ കർഷകർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് മൈലം പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കുറഞ്ഞത് ഒരു ഇരുപത്തിയേഴ് കോടി രൂപയുടെ നഷ്ടം മൈലം പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. കർഷകരുടെ ഒരു വീട്ടിലും കാർഷിക സാധനങ്ങളില്ല. വാഴ, ചീനി, ചേമ്പ് എന്ന് വേണ്ട സകലമാന സാധനങ്ങൾ നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികളെ മൈലം പഞ്ചായത്ത് എന്ന് പറയുന്നത് വനാതിർത്തിയിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരെയാണുള്ളത്. ഇവിടെ പന്നിക്ക് യാതൊരു സ്ഥാനവുമില്ല. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് ഇവറ്റകളെ വളർത്തി കർഷകർക്കും മനുഷ്യർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി അത്രത്തോളം ദോഷം ചെയ്ത ഈ പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതിക്ക്, പ്രത്യേകിച്ച് പ്രസിഡന്റിനും അവരുടെ പാർട്ടിക്കും ഇനി ഇവിടെ സ്ഥാനമില്ല എന്നുറക്കെ പറയുന്ന ജനങ്ങളാണ് മൈലത്തുള്ളത്. അവരെ ശക്തമായി പ്രതികരിക്കും. അവർ ബാലറ്റിൽ കൂടി വോട്ട് ചെയ്ത് അമ്പിളി ടീച്ചറിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അഞ്ചാം വാർഡിലെ ബി ജെ പിയുടെ എൻ ഡി എയുടെ പ്രവർത്തകർ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. ആ, അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥിയായ ശ്രീ അംബിക ടീച്ചർ കഴിഞ്ഞ വർഷത്തതിലും കൂടുതൽ വോട്ട് പിടിച്ച് ആ, വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയോടെയാണ് അവർ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ എത്തിയത്. അപ്പോൾ ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഓക്കെ, ബൈ ബൈ.